ഈ പറയുന്ന വ്യക്തി കുറച്ച് ദിവസങ്ങളായി രോഗലക്ഷണങ്ങൾ ആയിട്ട് UAE നിന്ന് നാട്ടിലെത്തിയ വ്യക്തിയാണ്. അപ്പോ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ എത്തുകയും സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തത്. അപ്പോൾ എംപോക്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 38 വയസ്സുള്ള ആളാണ്, UAE നിന്ന് വന്ന വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ തവണയും ലോകാരോഗ്യ സംഘടന എംപോക്സ് ഒരു ഹെൽത്ത് എമർജൻസിയായി പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് ചില കേസുകൾ കേരളത്തിലും ഉണ്ടായിരുന്നു. കേരളത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് വന്നവരോ അവിടെ നിന്ന് ജോലി ചെയ്തിട്ട് വന്നിട്ടുള്ളവരൊക്കെ ആണ് അന്ന് രോഗം സ്ഥിരീകരിച്ചിരുന്നത്. അപ്പോ UAE നിന്ന് എന്നുള്ളത് അതുകൊണ്ടൊരു വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ പറയുന്നത് പോലെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുള്ളൊരു വകഭേദമാകണമെന്നില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ നമുക്ക് എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും ഐസൊലേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിതിൽ സപ്പോർട്ടീവ് കെയർ ആണ് നൽകുന്നത്. അത് കഴിഞ്ഞ തവണയും നമ്മൾ ഇവിടെ എംപോക്സ് സ്ഥിരീകരിച്ച വ്യക്തികൾ പൂർണ്ണമായി ചികിത്സിച്ചു സപ്പോർട്ടീവ് കെയർ നൽകി അവർ സുഖപ്പെട്ട് പോയിരുന്നു. തീർച്ചയായിട്ടും ആ രീതിയിൽ രോഗം സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷെ രോഗം പകരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ജാഗ്രത പുലർത്തേണ്ടതായിട്ട് ഉണ്ട്. രോഗിയുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് ഉള്ള വ്യക്തികൾക്കാണ് സാധാരണ നല്ല രോഗവ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത്. ഈ കേസിൽ രോഗിയുമായിട്ട് അടുത്തിടപഴകിയ ആളുകളെ ഐസൊലേഷനിലായിരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അവർ ഐസൊലേഷനിലുമാണ്. അപ്പൊ നിലവിൽ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷെ ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും ഈ രോഗം ഉള്ള സാഹചര്യത്തിൽ പലയിടത്തും എമർജൻസി ആയി തന്നെ ഒരു പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ കേസുകൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഉള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ ക്ലോസ് കോണ്ടാക്ട് ഉള്ളവർക്ക് മാത്രം ആണ് ഇത് പകരാനുള്ള സാധ്യത ഉള്ളത്. അപ്പൊ നിലവിൽ അവർക്ക് രോഗലക്ഷണങ്ങളില്ല. പക്ഷെ ഒരു കരുതലിന്റെയും ജാഗ്രതയുടെയും ഭാഗമായി നമ്മുടെ സ്റ്റേറ്റ് പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് അവർ ആ നിലയിൽ ഐസൊലേഷനിലായിരിക്കണമെന്നുള്ളത് നിർദ്ദേശിക്കുകയും അവരതനുസരിച്ചിട്ട് ഐസൊലേഷനിലായിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ സപ്പോർട്ടീവ് കെയർ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ആവശ്യമായിട്ടുള്ള കെയർ ആ രീതിയിൽ വ്യക്തിക്ക് നൽകുകയും പൂർണ്ണമായിട്ട് ഇത് സുഖപ്പെട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു പലതവണ പരിശോധിച്ചിട്ട് 2-3 തവണ പരിശോധിച്ച് നെഗറ്റീവാണ് എന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷമാണ് വീട്ടിലേക്ക് വിടാനായിട്ട് കഴിയുക. നിലവിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെന്റിലാണ് അദ്ദേഹം ഉള്ളത്.